നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഓഹരികൾ ഏറ്റവും ഉയർന്ന വിലയുടെ മുപ്പത് ശതമാനം താഴെ. സെൻസെക്സും നിഫ്റ്റിയും എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിന് അടുത്തെത്തി നിൽക്കെ ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്ത അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഓഹരികൾ ഇപ്പോഴും അവയുടെ ഏറ്റവും ഉയർന്ന വിലയുടെ മുപ്പത് ശതമാനം താഴെയാണ് വ്യാപാരം ചെയ്യുന്നത്. നാനൂറ്റി അറുപത്തിമൂന്ന് ഓഹരികൾക്ക് ഇപ്പോൾ അവയുടെ റെക്കോർഡ് വിലയുടെ മൂന്നിൽ രണ്ട് വില മാത്രമേ ഉള്ളൂ. നൂറോളം ഓഹരികൾ അൻപത് ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടു. mobikwik ഏറ്റവും ഉയർന്ന വിലയിൽ നിന്നും അറുപത്തിയാറ് ശതമാനമാണ് ഇടിഞ്ഞത്. Tejas Networks, S K F India, Praj Industries, Easy Trip Planners, Shakti Pumps, Reliance Power, Protean eGov, epack Durable, Siemens, Ola Electric എന്നിവ കുറഞ്ഞത് അൻപത് ശതമാനം ഇടിവ് നേരിട്ടു. ഓഹരികൾ അമിത മൂല്യത്തിലെത്തിയതാണ് ഇടിവിന് കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും തിരുത്തലിന് ശേഷം ശക്തമായ കരകയറ്റം നടത്തിയെങ്കിലും വിശാല വിപണിയിൽ ഈ മുന്നേറ്റമുണ്ടായിട്ടില്ല. Nifty smallcap നൂറ് സൂചികയിൽ ഉൾപ്പെട്ട നാൽപ്പത്തിമൂന്ന് ശതമാനം ഓഹരികളും അവയുടെ എക്കാലത്തെയും ഉയർന്ന വിലയിൽ നിന്നും ഇരുപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ താഴെയായാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ചെലവേറിയ midcap, smallcap ഓഹരികളിൽ കരകയറ്റം എളുപ്പമായിരിക്കില്ല. നിഫ്റ്റിയേക്കാൾ ചെലവേറിയ നിലയിലാണ് midcap, smallcap സൂചികകൾ ഇപ്പോഴുള്ളത്. നിഫ്റ്റിയുടെ പി ഇ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചാണെങ്കിൽ Nifty midcap നൂറ്റി അൻപത്, Nifty smallcap ഇരുന്നൂറ്റി അൻപത് എന്നീ സൂചികകളുടെ പി ഇ യഥാക്രമം മുപ്പത്തിമൂന്നും ഇരുപത്തിയൊൻപതുമാണ്. sensex ആയിരത്തി ഇരുപത്തിരണ്ട് പോയിന്റ് ഉയർന്നു. എല്ലാ മേഖലകളിലെയും ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ മുന്നോട്ട് വന്നതോടെ വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. Nifty ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ആയിരത്തി ഇരുപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഒൻപതിലും Nifty മുന്നൂറ്റി ഇരുപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. J S W Steel, H D F C Life, Bajaj Finserv, Bajaj Finance, Jio Financial എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട അൻപത് ഓഹരികളിൽ നാൽപ്പത്തിനാലും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. എല്ലാ മേഖലാ സൂചികകളും ഇന്നുയർന്നു. Media, auto, private bank, oil and gas, power, P S U, real estate, consumer durables, pharma, metal, P S U bank സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ മുന്നേറി. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് ശതമാനവും smallcap സൂചിക ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.